ആകെയും സ്തുതി നീട്ടി ഞങ്ങൾ മദ്ഹ് പാടുന്നേ.
പുലരിയുടെ പൊൻകിരണങ്ങൾ പരക്കുമ്പോൾ പ്രണയതീരത്തേക്ക് മനസ്സലിയുന്നു. പൂന്തേൻ മൊഴിയുമായി പുഞ്ചിരിക്കുന്ന ഹബീബിന്റെ പ്രശാന്തമായ ലോകം ഹൃദയം തൊടുന്നു. നബവി ഓർമ്മകൾ മനസ്സിൽ നിറയുമ്പോൾ പുണ്യപാദം മനസ്സിൽ തെളിയുന്നു. സഹൃദയരെ, നബിദിന സന്തോഷങ്ങൾ.
ആലം തനിയോരേ ഉടയോൻ ആദരിച്ചോരേ നബിയേ മർഹബാ നബിയേ തനിയേ മനസ്സിലെ മലരേ.
ഹൃദയത്തിൽ സ്നേഹസാഗരം അലകളുണ്ടാക്കുമ്പോൾ തിരുനൂറിന്റെ വെളിച്ചം വഴികാട്ടിയാകുന്നു. സൗന്ദര്യ കവാടങ്ങൾ തുറക്കുമ്പോൾ സമാധാനത്തിൻ ദൂതുമായി ആ മുത്തു നബിയുണ്ട്. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. സകല ലോകർക്കും കാരുണ്യമായി വന്നൊരാൾ സന്മാർഗത്തിൻ പാത കാട്ടിത്തരുന്നു. മദീനയുടെ പള്ളിച്ചെരുവിൽ സ്നേഹങ്ങൾ ജീവൻ പകുത്തു നൽകുന്നു. തിരുവസന്തത്തിന് ആയിരത്തി അഞ്ഞൂറ് ആണ്ട് പിന്നിടുന്നു. ത്വാഹ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആയിരത്തി അഞ്ഞൂറാം ജന്മദിനത്തെ വരവേറ്റുകൊണ്ട് പാലപ്പെട്ടി മഹല്ല് മുസ്ലിം ജമാഅത്ത് കമ്മിറ്റി സംഘടിപ്പിച്ച നബിദിന റാലിയാണ് ദഫുമുട്ടിന്റെയും സ്കൗട്ട് പരേഡിന്റെയും അകമ്പടിയോടുകൂടെ വഴിത്താരയെ ഹർഷപ്പുളകിതമാക്കി കടന്നുവരുന്നത്.
റസൂലുള്ളാഹ് നൂറേ ഉടയോന്റെ ഹബീബുള്ളാഹ് കനിവ് നിറഞ്ഞുള്ള ഖൈറേ നബിയോരിൽ സല്ലല്ലാഹ്.
വർണ്ണങ്ങൾ വാരിവാരി വിതറി മാനവസ്നേഹത്തിന്റെ മനതാരിൽ മാരിവില്ല് തീർത്തെടുത്ത് മധുവൂറുന്ന ചിന്തകളെ ചേർത്ത് ചേർത്ത് വെച്ച് ആദ്യ വസന്തത്തിന്റെ പൊൻപുലരി ഇവിടെ പിറക്കുകയാണ്. സ്നേഹത്തിന്റെ, സഹനത്തിന്റെ, സഹിഷ്ണുതയുടെ, സമർപ്പണത്തിന്റെ, സഹവർത്തിത്വത്തിന്റെ, സുഹൃതത്തിന്റെ സുവിശേഷങ്ങൾ ലോകത്തിന് സമർപ്പിക്കാൻ സർവശക്തൻ നിയോഗിച്ച സ്നേഹ പൂങ്കാവനത്തിന്റെ പിറവിയുടെ പുണ്യം പൂത്തുലഞ്ഞ മാസം. ഏവർക്കും നബിദിന സന്തോഷങ്ങൾ.
मेरा रसूल मेरा रसूल है नबी हबीबी तू है, मेरा रसूल मेरा रसूल है हर ज़बां है तू है, मेरा रसूल मेरा रसूल है नबी हबीबी तू है, मेरा रसूल मेरा रसूल है हर ज़बां है तू है।
വിശുദ്ധ ഭൂമിയിൽ മനസ്സടുക്കുമ്പോൾ ദൂസലമിലെ ചരൽക്കല്ലുകളുടെ പ്രണയമന്ത്രണങ്ങൾ കേൾക്കുന്നു. വിരുമാറിൽ ഒരു ആഷിക്ക് വിതുമ്പി വിതുമ്പി കരയുമ്പോൾ കരുതലിന്റെ ഉറവ വറ്റാതെ ഒഴുകുന്നു. അവിടെ അൽ അമീനിന്റെ ഓർമ്മയിൽ ഹൃദയം പൊട്ടി സ്നേഹമൊഴുകുന്നു. ത്വാഹ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആയിരത്തി അഞ്ഞൂറാം ജന്മദിനത്തെ വരവേറ്റുകൊണ്ട് പാലപ്പെട്ടി മഹല്ല് മുസ്ലിം ജമാഅത്ത് കമ്മിറ്റി സംഘടിപ്പിച്ച നബിദിന റാലിയാണ് ദഫുമുട്ടിന്റെയും സ്കൗട്ട് പരേഡിന്റെയും അകമ്പടിയോടുകൂടെ ഉസ്താദുമാരും നാട്ടുകാരും കമ്മിറ്റി ഭാരവാഹികളും വിദ്യാർത്ഥികളും സ്നേഹജനങ്ങളും ഒന്നിച്ചണിനിരന്ന് കനകകമനീയ ദൃശ്യ ശ്രവണാലങ്കാരങ്ങളുടെ ഹർഷാനന്ദങ്ങളോടെ ഇതുവഴി മുന്നോട്ട് വരുന്നത്. ആശീർവദിക്കുക, അനുമോദിക്കുക.
മുർസലിൻ നേതാവേ അമ്പിയ രാജാവേ മുർസലിൻ നേതാവേ അമ്പിയ രാജാവേ, വഹിയത് നിറയെ മനമിത് പറയേ ഇശലത് പൊഴിയേ ഇരുപത് തുകയെ അശിഷ് കുറശ് ലൗഹധിപതിയേ മുത്താറ്റൽ നബിയേ. മേരാ റസൂൽ മേരാ റസൂൽ ഹേ നബി ഹബീബി തൂ ഹേ, മേരാ റസൂൽ മേരാ റസൂൽ ഹേ അർസ് സവാഹി തൂ ഹേ, മേരാ റസൂൽ മേരാ റസൂൽ ഹേ നബി ഹബീബി തൂ ഹേ, മേരാ റസൂൽ മേരാ റസൂൽ ഹേ അർസ് സവാഹി തൂ ഹേ.
അനുരാഗ കവിതകളിൽ അദൃശ്യമായ സ്നേഹലോകം കണ്ണകം തെളിയുന്നു. പ്രണയം ആത്മദാഹം തീർക്കുമ്പോൾ ആനന്ദത്തിന്റെ ഉറവ ഒഴുകുന്നു. ആശയറ്റ നാളിൽ കണ്ണീര് പെയ്യുമ്പോൾ അന്ത്യനാളിൽ തുണയാകാൻ നമുക്കൊരു പ്രവാചകനുണ്ട്. അഷ്ശഫാഅത ഹബ്ലന ഫിൽ ഖിയാമത്തി മുഷ്ഫിഖാ വഹ്ലന ഇൻ ലഅയാ സയ്യിദീ ഖൈറൻ നബി. സഹൃദയർക്ക് നബിദിന സന്തോഷങ്ങൾ.
തുല്ലാലമീനെ ഖൈറുൽ വറാ ത്വഹ റാഹത്തുൽ ആശിഖീനെ ശംസുൽ ഹുദാ റാഹ ഒരിക്കലും കനവിൽ വന്നോടേ നൂറേ ഒരു നാൾ കൽബിലടഞ്ഞോടേ.
മനുഷ്യവംശത്തിന്റെ മോചകനെന്ന് ബർണാഡ് ഷ വിളിച്ച റസൂൽ, മികച്ച അധ്യാപകനെന്ന് തോമസ് കാർലൈൻ അടയാളപ്പെടുത്തിയ റസൂൽ, മനുഷ്യ ചരിത്രത്തെ അടയാളപ്പെടുത്തിയ നേതാവെന്ന് മൈക്കിൾ എച്ച് ഹാർട്ട് തീർച്ചപ്പെടുത്തിയ റസൂൽ, മാനവകുലത്തിന്റെ പരിഷ്കർത്താവെന്ന് നെഹ്റു കീർത്തിയോതിയ റസൂൽ, സ്നേഹത്തിന്റെയും സഹാനുഭൂതിയുടെയും അനശ്വര ദീപം ലോകത്തിന് നൽകിയ മാനവികതയുടെ ഉദാത്ത മാതൃകയായ ആ പ്രവാചക ശ്രേഷ്ഠനെ നമുക്ക് ഈ ദിനത്തിൽ ഹൃദയത്തിൽ ഓർക്കാം. തിരുവസന്തത്തിന് ആയിരത്തി അഞ്ഞൂറ് ആണ്ട് പിന്നിടുന്നു. ത്വാഹ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആയിരത്തി അഞ്ഞൂറാം ജന്മദിനത്തെ വരവേറ്റുകൊണ്ട് പാലപ്പെട്ടി മഹല്ല് മുസ്ലിം ജമാഅത്ത് കമ്മിറ്റി സംഘടിപ്പിച്ച നബിദിന റാലിയാണ് ദഫുമുട്ടിന്റെയും സ്കൗട്ട് പരേഡിന്റെയും അകമ്പടിയോടുകൂടെ മാനമരതക വർണ്ണഛായണിഞ്ഞ് ചടുല ചുവടുകളുടെ ചമയം നിറച്ച് ദൃശ്യ ശ്രാവ്യ ഹൃദയഹാര സൗന്ദര്യച്ചേലിൽ ഈ നാടിനെ പ്രൗഢമാക്കി മുന്നോട്ട് വരുന്നത്. ആശീർവദിക്കാം, അനുമോദിക്കാം.
തുടിക്കുന്നു ഇഷ്കാലെന്റെ ഹൃദയത്തിനുൾത്തടം, കൊതിക്കുന്നു ആശികാ ഞാൻ ത്വാഹാവിൻ കവിൾത്തടം. സ്വലാത്തിന്റെ പൊരുളുകളറിഞ്ഞു പാടാ മുസ്തഫ, സ്വലാത്തും വതസ്ലീമുൻ അലാ മുർത്തദാ.
അനുഗ്രഹങ്ങളുടെ മഴയാണ്, അറിവിന്റെ നിലാവാണ്, അത് സമാധാനത്തിന്റെ പ്രകാശമാണ്, കാരുണ്യത്തിന്റെ കടലാണ്, സത്യസന്ധതയുടെ പ്രതീകമാണ്, വിശ്വസ്തതയുടെ വിളക്കാണ്, കനിവിന്റെ കിരണമാണ്, മദീനയുടെ മന്ദഹാസമാണ്, ആമിന ബീവിയുടെ സ്നേഹമാണ്, ബീവി ഖദീജയുടെ പ്രതീക്ഷയാണ്, ആയിഷ ബീവിയുടെ വെളിച്ചമാണ്, പുന്നാര ഫാത്തിമയുടെ വഴികാട്ടിയാണ്, അബൂബക്കർ തങ്ങളുടെ വിശ്വാസമാണ്, ഉമറിന്റെ ഊർജമാണ്, ഉസ്മാൻ തങ്ങളുടെ താങ്ങാണ്, അലിയാരുടെ കൂട്ടുകാരനാണ്, ലോകത്തിനു മുഴുവനും അനുഗ്രഹമാണ്. അത് മാനവകുലത്തിന്റെ അഭിമാനമാണ്. ഏറ്റവും വലിയ വിപ്ലവകാരിയാണ്, ഏറ്റവും വലിയ പോരാളിയാണ്, ഏറ്റവും വലിയ സ്നേഹമാണ്, ഏറ്റവും വലിയ അധ്യാപകനാണ്. അത് പാപികളുടെ പ്രതീക്ഷയാണ്, പാവങ്ങളുടെ തുണയാണ്, സ്ത്രീകളുടെ നേതാവാണ്, തൊഴിലാളികളുടെ നായകരാണ്. അത് പ്രപഞ്ചത്തിന്റെ സൗന്ദര്യമാണ്, നന്മയുടെ സുഗന്ധമാണ്. പാൽനിലാവിന്റെ വെണ്മയും സൗന്ദര്യവും ചേർന്ന മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണത്. ഏവർക്കും നബിദിന സന്തോഷങ്ങൾ.
പാൽ കൊടുത്തു ഹലീമ പോറ്റിയ രാജപാലകരെ, പാൽനിലാ തോൽക്കും മുഖത്തൊളി താജണിഞ്ഞവരെ. പാൽ കൊടുത്തു ഹലീമ പോറ്റിയ രാജപാലകരെ, പാൽനിലാ തോൽക്കും മുഖത്തൊളി താജണിഞ്ഞവരെ. പെരുമാ പിറവി പുതുമാ പറയാനരുണ്ട മഹിമ നബി രാജ റസൂൽ ഉലകിൽ താരമായി. മൊഴി തേൻ കണം നുകരാനിതാ, വിഴിക്കൊണ്ടാലിത് ലോകം മോശം കൂതാ. വരം കൂട്ടിയാൽ പ്രണയാകമേ, വരം തന്നിടും പ്രണയോർജമേ. തിരുവടി വടവിൽ വിതറുകയായി തേനിശലായി ചിരിച്ചുക സുവന കതിരൊളി തൻ മദ്ഹോതലാ ഷാഹിദാം നൂറേ, ഷാഹിദാം നൂറേ. ആദ്യ വസന്തത്തിൽ നൂറൊളിച്ചേ, ആദമ പ്രണയത്തിൽ തേനൊലിച്ചേ. ആരും ഭയക്കും ജലാലത്തിതാ, അരുമതിരാജിൻ കാവൽ സദാ. കാമിലാം നബിയുള്ള അതുമടി മടി തെളിച്ചിടുമഴകേ, കാരുണ്യതാ പൊന്നാരം അതുമടി മടി തെളിച്ചിടുമഴകേ. യാ റസൂൽ ഖൈറുൽ ബശർ സ്വല്ലല്ലാഹ് മനസ്സിലാശ നീട്ടിത്താനൂറേ. യുഗനാഥർ നബി അമ്പിയ രാജാവേ, യുഗനാഥർ നബി അമ്പിയ രാജാവേ.
ആരംഭപ്പൂനബി അഹദിനരുളാലുലകിൽ വന്നേ ഹാഷിം ഖുറൈശിൽ നിന്നും കാരുണ്യത്താലേ മക്കാപുരിയിലെ ജനതയിൽ ഒളിതരി വിളിയായി ഒരു മതമതിനാൽ മൊഴിയായി മുന്നേറി മിന്നി വിളക്കായി എന്റെ നബിയോരെ ലോകവും മനുഷ്യരിൽ അനവധി നിരവധി വിജയവും മംഗളമാ.